Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു സ്കേർട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ തന്നെ മുന്നേ കാണിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ umbrella skirt. അപ്പം ഞാൻ ഇന്ന് ചെയ്തെടുക്കുന്നത് ഒരു ഇരുപത്തിനാല് Waist അളവ് വരുന്ന ഒരു സ്കേർട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ തുണി ഇത്ര അധികം ഞാൻ കാണിച്ചത് എൻ്റെ കയ്യിലുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ ഇതന്നെ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വെച്ചിട്ടൊരു umbrella സ്കേർട്ടും പിന്നെ ഇതിനകത്തൊരു ടോപ്പും കൂടെ വരുന്നുണ്ട്. അത് ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ, കട്ടിങ് സ്റ്റിച്ചിങ്ങൊക്കെ. പിന്നെ വന്നിട്ട് ഇത് ലൈനിങ് ആണ് വരുന്നത്. ഇത് നമ്മൾ ഓണത്തിന് എടുത്തതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു തവണ ആ ലൈൻ പോലെ നേരത്തെ കണ്ടില്ലേ, ലൈൻ പോലത്തെ മെറ്റീരിയൽ, ഇത് ഈ ഒരു മെറ്റീരിയൽ ഈ മെറ്റീരിയൽ ഞാൻ ആദ്യം തന്നെ എടുത്തായിരുന്നു ഒരു ഇരുപത്തഞ്ച് മീറ്റർ. അതിന് ശേഷം എടുത്തതാണ് കേട്ടോ. ഇത് നമുക്ക് ഫസ്റ്റ് തന്നെ നല്ല മൂവിങ് ഉണ്ടായിരുന്നു. ഒരുപാട് സ്കർട്ട് ആൻഡ് ടോപ്പുകൾ നമ്മളിങ്ങനെ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ സാരി ആയിട്ടൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ ആളുകൾ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ക്ലോത്ത് ഫോൾഡ് ചെയ്യുന്നത് ജസ്റ്റ് പേപ്പറിലൊന്ന് കാണിക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണിയിൽ എനിക്കിതിനകത്ത് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പേപ്പറിൽ കാണിക്കാം. അപ്പോൾ ഇത് തുണിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ തുണി നീളത്തിന് ഇതുപോലെ ആക്കിയിടുക. അതിനുശേഷം നമുക്കിത് നേരെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം, സെൻറ്റർ ഫോൾഡ് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ ഒരു വശത്തുള്ള തുണി ഈ വശത്തുള്ള ഭാഗം ഉണ്ടല്ലോ, അതായത് ഓപ്പണിങ് വരുന്ന ഭാഗം കണ്ടോ, ഇങ്ങനെ ഓപ്പണിങ് വരുന്നൊരു ഭാഗം വരില്ലേ, ആ ഒരു പീസ് നമ്മൾ നേരെ ഈ ഫോൾഡ് ചെയ്ത ഭാഗത്തേക്ക് കോൺ ഷേപ്പിലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഒന്നുകൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ തുണി ആദ്യം തന്നെ നീളത്തിനെ ഒന്ന് സെൻറ്റർ മടക്കുക. അതിന് ശേഷം ആ ഓപ്പണിങ് നിൽക്കുന്ന ഭാഗത്തുനിന്ന് ഈ ഒരു ക്ലോസ് ചെയ്ത ഭാഗം, അതായത് ഫോൾഡ് വരുന്ന ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് കോൺ ഷേപ്പിൽ നമുക്ക് മടക്കി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമുക്ക് ആ വേസ്റ്റിൻ്റെ റൗണ്ടില്ലേ, അത് താഴേക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. മൂന്ന് ഭാഗത്തായിട്ട് അടയാളപ്പെടുത്തണം. അതിനുശേഷം ആ പോയിന്റ് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അളവാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഇനി അത് കഴിഞ്ഞാൽ നമ്മൾ ലെങ്ത്താണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ലെങ്ത്ത് നമ്മളെപ്പോഴും ആ ഒരു പോയിന്റിൽ നിന്ന് താഴേക്ക് അടയാളപ്പെടുത്തി കൊടുക്കണം. നമ്മളിപ്പം മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു വേസ്റ്റിൻ്റെ റൗണ്ടില്ലേ, ആ റൗണ്ടിൽ നിന്നല്ല, ആ ഒരു പോയിന്റിൽ നിന്ന് തന്നെ കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഈ വരച്ച ആ ഒരു അളവിലേക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ തുണിയിൽ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഞാൻ ജസ്റ്റ് ഒരു പേപ്പറിൽ കാണിച്ചതാണ്. അപ്പോൾ ഇതുപോലെയാണ് വരിക. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് തുണി ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് വേറെ സൈസിനൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളത് ഒരു ഏഴ് വയസ്സായ കുട്ടിക്കൊക്കെ പറ്റുന്ന അളവിലാണ്. ഇതിനകത്ത് നിങ്ങൾ ലെങ്ത്ത് കൂടുതൽ എടുക്കുകയാണെങ്കിൽ സെവൻ ടു എയ്റ്റ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ ചെയ്തെടുക്കുന്നത് ഒരു സെമി umbrella കേട്ടോ. ഫുൾ ഫുൾ സർക്കിളല്ല, സെമി umbrella ആണ്. അപ്പോൾ ഈ ഒരു സ്കേർട്ട് അറിയുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും, കട്ടിങ് സ്റ്റിച്ചിങ് ഒക്കെ അറിയുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക, അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ.
ഇനി നമുക്ക് തുണി ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഞാൻ ഈ ഒരു വശത്തേക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ ഫോൾഡ് വന്നിട്ടുണ്ട്. അതിന് മീതെയായിട്ട് രണ്ട് ഓപ്പണിങ് വരുന്ന ഭാഗം കോൺ ഷേപ്പിൽ ഞാനൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് വേസ്റ്റിൻ്റെ ആ ഒരു വശത്തേക്കുള്ള ഷേപ്പാണ് നമ്മൾ വരച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് സിക്സ് സെവൻ പോയിൻറ്റ് സിക്സ് ആണ്. അതായത് ട്വൻറ്റി ഫോർ വേസ്റ്റിൻ്റെ അളവ് വരുന്ന ആ ഒരു സൈസിന് പറ്റിയിട്ടുള്ള അളവാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്, സെവൻ പോയിൻറ്റ് സിക്സ്. അത് നമുക്ക് ഈ ഒരു പോയിൻറ്റിൽ നിന്ന് മൂന്ന് സൈഡിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. കേട്ടോ, ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച പോലെ മൂന്ന് പോയിൻ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കതൊന്ന് കർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വശത്ത് ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കുക. ആ മൂന്ന് പോയിന്റുകൾ തമ്മിലൊന്ന് കണക്ട് ചെയ്താൽ മതി. അതിനുശേഷം അതിൻ്റെ മീതേക്കായിട്ട് ഞാനൊരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. ഇനി ഞാൻ just twenty to thirty size വരെ എങ്ങനെയാണ് ഈ അളവ് വരിക എന്നൊന്ന് പറയാം. നിങ്ങളൊന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. ആവശ്യമുള്ള ആളുകളൊന്ന് നോട്ട് ചെയ്തോളൂ. അപ്പോൾ ട്വൻറ്റി ചെസ്റ്റ് ട്വൻറ്റി വേസ്റ്റ് വരുന്ന ആ ഒരു സൈസിൽ നമ്മൾ സ്കേർട്ട് ചെയ്യുമ്പോൾ സിക്സ് പോയിൻറ്റ് ത്രീ ആണ് എടുക്കുന്നത്. അതുപോലെ ട്വൻറ്റി ടു വരുമ്പോൾ നമ്മൾ സെവൻ ഇഞ്ചാണ് എടുക്കുക. പിന്നെ വന്നിട്ട് ട്വൻറ്റി ഫോർ ഇപ്പം നമ്മൾ ചെയ്തല്ലോ, അത് സെവൻ പോയിൻറ്റ് സിക്സ് ആണ് വരിക. പിന്നെ വന്നിട്ട് ട്വൻറ്റി എയ്റ്റ് ആണ്, അത് എയ്റ്റ് പോയിൻറ്റ് നയൻ ആണ് വരിക. പിന്നെ വന്നിട്ട് തേർട്ടി, തേർട്ടിയുടെ സൈസ് നമ്മൾ എടുക്കുന്നത് നയൻ പോയിൻറ്റ് ഫൈവ് ആണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്ത് കൊടുക്കുന്ന അളവിൽ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, ശരിയാവണം, കറക്റ്റായിട്ട് തന്നെ വരും. നമ്മളിങ്ങനെ ചെയ്യണതാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത് ഫുള്ള് umbrella അല്ല കേട്ടോ, അതായത് ഫുൾ സർക്കിളല്ല, ഹാഫ് ആയിട്ടുള്ളതുണ്ടല്ലോ, സെമി ആയിട്ടുള്ളതാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ലെങ്ത്താണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് ഇരുപത്തി എട്ട് ഇഞ്ചാണ് എനിക്ക് സ്റ്റിച്ചിങ്ങിന് ശേഷം വേണ്ടത്. ഞാനിവിടെ ഒരു മുപ്പത്തി രണ്ട് ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള സെവൻ പോയിൻറ്റ് സിക്സ് എന്നുള്ള അളവ് നമ്മുടെ ടോട്ടൽ ലെങ്ത്തിൽ നിന്ന് ലെങ്ത്തിനകത്ത് ആഡ് ചെയ്തിട്ട് വേണം. അതായത് നിങ്ങൾക്ക് ഇരുപത് ഇഞ്ചാണ് ലെങ്ത്ത് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇരുപതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്ന അളവ് എത്രയാണെന്ന് നോക്കുക. അപ്പോൾ ഇരുപതിൻ്റെ ഒരു സിക്സ് പോയിൻറ്റ് ത്രീ അല്ലേ വരുന്നത്. അപ്പോൾ ഇരുപതിൻ്റെ കൂടെ നമ്മൾ സിക്സ് ആഡ് ചെയ്യുക, അതിൻ്റെ കൂടെ നമ്മൾ സ്റ്റിച്ചിങ്ങിന് എത്രയാണോ ഇടുന്നതെന്ന് വെച്ചാൽ ആ ഒരു പോയിൻറ്റും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ട് വേണം ഇതിനകത്ത് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ലെങ്ത്ത് മാർക്ക് ചെയ്യാനായിട്ട്. നമ്മൾ ഒരിക്കലും ആ ഒരു ഷേപ്പ് വരച്ചിട്ടില്ലേ വേസ്റ്റിൻ്റെ, അതിൻ്റെ താഴേക്കായിട്ട് ലെങ്ത്ത് മാർക്ക് ചെയ്യരുത്. എപ്പോഴും നമ്മൾ ആ ഒരു ഫോൾഡ് ചെയ്ത ആ കോൺ ഷേപ്പിൻ്റെ പോയിൻറ്റിൽ നിന്ന് തന്നെ താഴേക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ ലെങ്ത്തിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കൊടുത്തിട്ടുള്ള ആ വേസ്റ്റിൻ്റെ അളവില്ലേ സിക്സ് പോയിൻറ്റ് ത്രീ അല്ലെങ്കിൽ സെവൻ സെവൻ പോയിൻറ്റ് സിക്സ് നമ്മൾ കൊടുക്കുന്ന അളവ് അത് എത്രയാണെങ്കിൽ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് വേണം ലെങ്ത്ത് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ആ ഒരു പോയിൻറ്റുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ ലൈനിങ് കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ലൈനിങ് ഈ സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ചൊന്നും എടുക്കുന്നില്ല.
പിന്നെ എൻ്റെ കയ്യിൽ അത്യാവശ്യം തുണി ഉണ്ടായിരുന്നു. തുണി കുറവാണെങ്കിൽ നിങ്ങളിതിലും കുറച്ചെടുത്താൽ മതി, ഇത്രയും വിട്ടിലെടുക്കണമെന്നില്ല. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ലൈനിങ് കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ് ഞാൻ സെയിം അളവിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് കട്ട് കട്ട് ചെയ്യുമ്പോൾ ലെങ്ത്തിൽ ഇച്ചിരി കുറവെടുക്കണം കേട്ടോ. ഒരുപാട് ലെങ്ത്ത് സെയിം എടുക്കണ്ട, അതിനെക്കാട്ടി ഒരു ഇഞ്ച് കുറവെടുത്താൽ മതി. പിന്നെ നമ്മൾ താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യുമല്ലോ, താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോഴും അധികമൊന്നും പോവില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ലെങ്ത്ത് ഇതിനകത്ത് മാർക്ക് ചെയ്ത ലെങ്ത്തിനെക്കാട്ടിയും ഒരു ഒന്നര ഇഞ്ച് ഒക്കെ കുറവെടുത്താൽ മതി. പിന്നെ മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശരിയായിട്ട് വരും. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ മെയിൻ ക്ലോത്തിൻ്റെ ഒരു സൈഡ് ഓപ്പൺ ആയിട്ടല്ല വരുന്നത്. അപ്പോൾ ഈ ഒരു ഓപ്പണായി നിൽക്കുന്ന ഭാഗം നമുക്ക് ആദ്യം ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട് കേട്ടോ ആ ഒരു വശം. അപ്പോൾ ഈ ഒരു സ്കേർട്ടും ഇതിൻ്റെ ലൈനിങ്ങും തമ്മിൽ നമ്മൾ സൈഡൊന്നും ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നില്ല, രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ജോയിൻ്റ് ഇട്ട് കൊടുക്കണേ. അങ്ങനെ ചെയ്താലാണ് സ്കേർട്ട് ഭംഗിയുണ്ടാവുക. പിന്നെ ഞാൻ ചെയ്യുന്ന സ്കേർട്ടിന് ഇലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സെമി അംബ്രലയ്ക്ക് അധികം നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാറില്ല, ഹുക്കൊക്കെയാണ് വെച്ച് കൊടുക്കാറ്. അപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്ന കുട്ടികളുടെ കംഫർട്ടിനനുസരിച്ചിട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അവർക്ക് ഇലാസ്റ്റിക് വേണമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇലാസ്റ്റിക്കാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഇതുപോലെ ഞാൻ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ലൈനിങ്ങും ഇതുപോലെ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ്ങും ഒരു സൈഡ് ഓപ്പൺ ആയിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ ലൈനിങ്ങും മെയിൻ ക്ലോത്തും സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെക്കാം. അതായത് ആ വേസ്റ്റ് റൗണ്ട് കാണുന്ന പോലെ നിവർത്തി വെക്കാം, കണ്ടോ. ഇനി അതിന് മീതിയായിട്ട് മെയിൻ ക്ലോത്ത് വെക്കാം. അപ്പോൾ രണ്ടിൻ്റെ ആ വേസ്റ്റ് റൗണ്ട് കറക്റ്റായിട്ട് വരും. ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് വരും. ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് വരും വേസ്റ്റ് റൗണ്ടുകൾ. അതായത് സ്കേർട്ടിൻ്റെ ആ ഒരു ലൈനിങ്ങും മെയിൻ ക്ലോത്തിൻ്റെയും വേസ്റ്റ് റൗണ്ടുകൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ സ്കേർട്ടിന് നോർമലായിട്ട് ഹുക്കാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഹുക്ക് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരും, കാരണം നമ്മൾ കറക്റ്റ് വേസ്റ്റിൻ്റെ അളവാണല്ലോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത് ഇലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കുട്ടിയുടെ സൈസ് വരുന്നത് ട്വൻറ്റി ആണ് വേസ്റ്റ്. ഞാൻ സോറി ട്വൻറ്റി ടു ആണ് സൈസ് വരുന്ന വേസ്റ്റിൻ്റെ. പക്ഷേ ഞാൻ ട്വൻറ്റി ഫോർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത് ഇലാസ്റ്റിക് വെക്കണോണ്ട്. ഇലാസ്റ്റിക് അധികം വെക്കാറില്ല ഇങ്ങനത്തെ സ്കേർട്ടിന്, വെക്കുന്ന ആളുകളുണ്ടായിരിക്കും കേട്ടോ. അപ്പം ഞാൻ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് വള്ളിക്കാണെങ്കിലും കെട്ടി കൊടുക്കാനും ബുദ്ധിമുട്ടാണ്. ഹുക്കാണെങ്കിൽ ചിലപ്പോൾ ചില കുട്ടികൾക്കത് പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേസ്റ്റിൻ്റെ ബാൻഡ് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ബാൻഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തെടുക്കാം. തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത പോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വേസ്റ്റിനുള്ള ക്ലോത്ത് എടുക്കാം. അതിന് മുന്നേ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള സ്കേർട്ടിൻ്റെ വേസ്റ്റ് റൗണ്ട് ഒന്ന് അളന്ന് നോക്കുക. അതിനനുസരിച്ചിട്ട് തുണിയെടുക്കാം. അതായത് വേസ്റ്റ് റൗണ്ട് അളന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരു ട്വൻറ്റി ഫോർ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്വൻറ്റി ഫോറിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് വേസ്റ്റിൻ്റെ ആ ഒരു ക്ലോത്ത് ബാൻഡ് കട്ട് ചെയ്തെടുക്കുക. വീതി എന്ന് പറയുമ്പോൾ നമ്മൾ വെക്കുന്ന ഇലാസ്റ്റിക്കിനനുസരിച്ചിട്ട് എടുക്കണം. വീതി കൂടുതലുള്ള ഇലാസ്റ്റിക് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പം ഞാനിവിടെ ഈ ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് കൂടുതലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാരണം മടക്കി ആ ഒരു സൈഡൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാനുള്ളത്. രണ്ട് സൈഡിലും കൂടിയിട്ട് അര ഇഞ്ച് കണക്കാക്കിയിട്ടാണ് ഞാൻ ഒരു ഇഞ്ച് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് ആ വേസ്റ്റ് റൗണ്ടിൻ്റെ കറക്റ്റ് അളവ് നോക്കിയതിന് ശേഷം ബാൻഡ് ഒന്ന് സൈസ് കറക്റ്റാക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മെത്തേഡ് അല്ലാതെ ഇതിലും സിമ്പിളായിട്ടുള്ള മെത്തേഡിലൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യണവരൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡ് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതല്ലാതെ വേറെ രീതിക്കൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ ഉൾവശത്തുനിന്ന് ഈ ഒരു ബാൻഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, വീഡിയോയിൽ കാണുന്ന പോലെ വെക്കുക. അതായത് സ്കേർട്ടിൻ്റെ ഉൾവശത്ത് ഈ ഒരു ബാൻഡിൻ്റെ നല്ല വശം ചേർത്ത് വെക്കുക. ഇനി നമുക്കത് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് ഈ ഒരു വേസ്റ്റ് ബാൻഡും സ്കേർട്ടിൻ്റെ ആ ഒരു വേസ്റ്റ് ആ ഒരു വേസ്റ്റിൻ്റെ റൗണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് ഉള്ളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നോർമലായിട്ട് നല്ല വശത്തു നിന്ന് ഉള്ളിലേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാറ്. അപ്പോൾ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് നീറ്റായിട്ട് കിട്ടാനും സ്റ്റിച്ചൊന്നും പുറത്ത് വരാതെ, സ്റ്റിച്ചുകളെ ചില സ്റ്റിച്ചൊക്കെ കയറി ഇറങ്ങിയൊക്കെ നിൽക്കും. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതായത് ലൈനിങ് വശത്തുനിന്ന് നല്ല വശത്തേക്കാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് റൗണ്ട് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ അളവ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇലാസ്റ്റിക്കിൻ്റെ അളവ് നമ്മളെപ്പോഴും വേസ്റ്റ് റൗണ്ട് നോക്കിയിട്ട് അതിൽ നിന്നൊരു ഒന്നര ഇഞ്ചൊക്കെ കുറവെടുത്താൽ മതി, അധികം കുറച്ചെടുക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം കുറച്ചെടുത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും, ബുദ്ധിമുട്ടായിട്ട് വരും, ഇറുകിപ്പോവും. അപ്പോൾ ഒന്നര ഇഞ്ചൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ച് വരെയൊക്കെ എടുക്കാം. ഇനി ഈ ഒരു തുണി പുറത്തേക്ക് ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് ഇലാസ്റ്റിക്കിൻ്റെ വീതി വരണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഈ ബാൻഡ് സൈസ് എടുക്കണം. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ആയിരുന്നു. അപ്പം ഞാനിതിനകത്ത് കുറച്ച് തുണി കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റിൻ്റെ അകത്ത് ആ ഒരു ലൈനിങ് ക്ലോത്ത് ഞാൻ വെച്ച് കൊടുക്കുന്നില്ല. സെയിം ഈ ഒരു മെയിൻ ക്ലോത്ത് വെച്ചിട്ടാണ് വേസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിങ്ങനെ നിഴലടിക്കണോണ്ട് ചിലപ്പോൾ ആ ഇലാസ്റ്റിക് പുറത്തേക്ക് കാണും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ ഞാനത് കുറച്ച് കട്ടിക്ക് മടക്കാൻ വേണ്ടിയിട്ടാണ് വീതിക്ക് ഈ ഒരു തുണി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഫോൾഡ് ചെയ്ത് കൊടുത്ത് ചുറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് ചുറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാനുള്ള ഭാഗം അവിടെ നിർത്തിയിട്ട് വേണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാം. അപ്പോൾ ഇലാസ്റ്റിക് നമ്മളെപ്പോഴും അരവണ്ണത്തിനനുസരിച്ചിട്ട് എടുക്കുക. അരവണ്ണത്തിന് അരവണ്ണത്തിൻ്റെ അളവിനെക്കാട്ടിയും ഒരു രണ്ട് ഇഞ്ചോ ഒന്നര ഇഞ്ചോ കുറവെടുക്കുക. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇലാസ്റ്റിക് ഇതിനകത്ത് കയറ്റി കൊടുക്കുന്നുണ്ട്. ഇലാസ്റ്റിക് നമുക്ക് സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ഇതിനകത്ത് കയറ്റി കൊടുക്കാം. ഇങ്ങനത്തെ സ്കേർട്ടിന് പൊതുവേ നമ്മൾ ഹുക്കാണ് വെച്ച് കൊടുക്കുക. കാരണം വേസ്റ്റിൻ്റെ കറക്റ്റ് അളവിനാണല്ലോ നമ്മൾ ഈ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹുക്കായിരിക്കും കൂടുതലും വെച്ച് കൊടുക്കുക. ഇലാസ്റ്റിക്കും വെക്കാറുണ്ട്, കുറവാണ് ഇലാസ്റ്റിക് വെക്കൽ. അപ്പോൾ ഇത് നമ്മുടെ കസ്റ്റമർ പറഞ്ഞുകൊണ്ട് ഇലാസ്റ്റിക്കാക്കി ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അവർക്കത് കംഫർട്ടായിരിക്കാൻ വേണ്ടിയിട്ട് ഇലാസ്റ്റിക് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇലാസ്റ്റിക് വേണ്ടാന്നുണ്ടെങ്കിൽ ഹുക്ക് വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഹുക്ക് വെക്കണതിനനുസരിച്ചിട്ട് ആ വേസ്റ്റ് ബാൻഡ് മാറ്റി സ്റ്റിച്ച് ചെയ്യണം കേട്ടോ.
ഇനി നമുക്ക് ഈ ഇലാസ്റ്റിക്കുകൾ തമ്മിലൊന്ന് ഒന്നിന് മീതെ ഒന്ന് വെച്ചിട്ടൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇലാസ്റ്റിക് എല്ലാ വശത്തേക്കും ഒരുപോലെ വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ആ ആ ഒരു വേസ്റ്റിൻ്റെ ഭാഗം ഒന്ന് വലിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് കുറേ തുണിയൊന്നും നമുക്ക് വരില്ല, കാരണം ഇലാസ്റ്റിക് വെക്കാനുള്ള ആ ഒരു സ്പേസ് കുറവാണല്ലോ. അപ്പോൾ അത്രയൊന്നും ചുരുക്ക് നമുക്ക് വരില്ല, ജസ്റ്റ് ഇലാസ്റ്റിക് അതിനകത്ത് കയറ്റി കൊടുക്കാന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കസ്റ്റമർ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യണമെന്നേ ഉള്ളൂ. ഇലാസ്റ്റിക് ഇല്ലെങ്കിൽ ആ ഒരു വേസ്റ്റിൻ്റെ ഭാ വേസ്റ്റിൻ്റെ ഭാഗം കറക്റ്റ് ഫിനിഷിങ്ങിൽ നിൽക്കും. അപ്പോൾ ഇലാസ്റ്റിക് കയറ്റി കൊടുത്തിട്ട് ഞാൻ അതിൻ്റെ ആ ഒരു ഓപ്പൺ വന്ന ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഇലാസ്റ്റിക്കിന് മീതെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാവാടയുടെ സ്റ്റിച്ചിങ് ഓൾമോസ്റ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിവശമാണ് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പ് വരുന്നതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഒരു ഫോൾഡ് കൊടുത്ത് നമുക്ക് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം സെക്കൻഡ് റൗണ്ട് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. അതല്ലാതെ നമുക്ക് ഒരുമിച്ച് രണ്ട് ഫോൾഡ് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ലൈനിങ് ആണെങ്കിലും നമ്മൾ അതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഇത് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് സമയം വേണം താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്യണമല്ലോ, ആ റൗണ്ട് മൊത്തം സ്റ്റിച്ച് ചെയ്യണം. അതൊരു രണ്ട് തവണയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ടോട്ടൽ ഒരു നാല് തവണ സ്റ്റിച്ച് ചെയ്യാനായിട്ടുണ്ടാവും ലൈനിങ്ങും സ്കേർട്ടും കൂടെ. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് എല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതറിയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും, പറയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും പറയുക. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുത്തന്നേ ഉള്ളൂ, യൂസ്ഫുൾ ആവുന്ന ആളുകൾക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനിതിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ വേസ്റ്റിൻ്റെ അവിടെ ഒരു ഹാങ്ങിങ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. സെയിം ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഗോൾഡൻ ത്രെഡിലാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും ചെയ്യുന്നുണ്ട്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. പിന്നെ ഇത് സമയമുള്ളപ്പോൾ കണ്ടിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റിവ്യൂസ് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.